നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. മുന്നിൽ റോഡുണ്ട്, നിരന്ന ഭൂമിയാണ്. ഇതാ കിടക്കുന്ന സ്ഥലം, നിരന്ന സ്ഥലം, പ്ലോട്ടടിക്കാൻ പറ്റുന്ന ഭൂമി. ഹൈവേന്ന് 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഇവർക്ക് കേട്ടോ. പൗപ്പത്ത് സെന്റ് പൗപ്പത്ത് സെന്റ് കൊടുത്താൽ കാശ് അടിപൊളിയായിട്ട് തിരിച്ചു കിട്ടും, ലാഭം കിട്ടും. നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ വണ്ടി നിൽക്കുന്നത്. ഇത് റോഡാണ്, കോൺക്രീറ്റ് റോഡ്. ഇതുവരെ വീടുകൾ കയറിക്കൊണ്ടിരിക്കണു. ഇനി ഇത് കഴിഞ്ഞിട്ട് കിടക്കുന്ന പറമ്പാണ് നമുക്ക് പ്ലോട്ട് അടിക്കാൻ പറ്റുന്നത്. പൗപ്പത്ത് സെൻറ്റ് 20 സെൻറ്റിനൊക്കെ ആൾ കറക്റ്റായിട്ടുണ്ട്. പക്ഷേ ഇവരിത് ഒന്നിച്ചേ കൊടുക്കുള്ളൂ. പുതിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് പരിസരത്ത്. ഒക്കെ വീടുകളാണ്, അടുത്തുള്ള വീടുകളാണ്. നിങ്ങൾ ആ വണ്ടി നിൽക്കുന്നതാണ് ടാർട്ട് റോഡ്, ബസ് റൂട്ടാണ്, ഹൈവേ റൂട്ടാണ്. അതാ വണ്ടി പോണത് ബസ് റൂട്ട്.
ഇത് നിറയെ വീടുകളാണ്.
നമ്മൾ കളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിൽ പോകും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഹലോ, എവിടുന്ന്?
ഇതുണ്ടോ, ഇത് ബസ് റൂട്ടാണ്. നിറയെ വീടുകളുടെ ഏരിയ.
അറിയാം.
2:26-ന് പോവാണ്.
വീടെത്തിയാ? ആ പഴയന്നൂർ റാപ്പിന്റെ ഓഫീസിലുണ്ടോ?